നല്ല പ്രായത്തിൽ ഞാനൊന്ന് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ പോലൊരു മോനുണ്ടായത്. ഇവിടെ ഇത്രയും അധികം മോന്റെ പ്രായക്കാരായ കുട്ടികളാണ് എല്ലാവരും അല്ലേ? അപ്പൊ what would you like to tell all of these future doctors and engineers?
പഠിക്കൂ പഠിക്കൂ പഠിച്ചോണ്ടേയിരിക്കൂ.
നീ പഠിച്ചോ? നീ പഠിച്ചോ? എന്താ പഠിച്ചേ?
ഇവൻ വൻ പഠിപ്പിയായിരുന്നു കോളേജില്.
ആണാ? എന്താ പഠിച്ചേ?
നീ എന്നോട് പറഞ്ഞില്ലേ എന്തോ ഒരു ടോപ്പായിരുന്നു.
എന്താ
എന്റെ കോളേജിലെ ഫ്ലെക്സിൽ ഫോട്ടോ ഉണ്ടായിരുന്നു ഇവന്റെ.
ആഹാ, ഈ മുഖം കണ്ടാൽ പോലീസിനെ അറിയിക്കുക എന്നാണോ?
ആ
പറടാ വാ.
എന്താ വിശേഷം? സത്യം പറഞ്ഞാൽ നല്ല ടെൻഷൻ ഉണ്ട്. അനന്തേട്ടന്റെ ഒരു കോൺഫിഡൻസിലാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്.
അനന്ത് മൈക്ക് പൊക്കാവോ?
അപ്പൊ എല്ലാരും ഏട്ടൻ പറഞ്ഞ പോലെ പഠിക്കുക. എന്റെ ഫ്ലെക്സ് എന്താ വന്നു വെച്ചാല് ഞാൻ കോളേജ് പഠിക്കുമ്പോൾ മാത്സ് ആയിരുന്നു ഏറ്റവും ഇഷ്ടം. അപ്പൊ മാത്സിലേക്ക് ഒരു അത്യാവശ്യം ഒരു കുറച്ച് നല്ല മാർക്ക് കിട്ടിയപ്പോ ഫ്ലെക്സ് വന്നതാണ്.
അച്ഛടാ, എന്തൊരു സ്വീറ്റാ, എന്തൊരു ഹമ്പിൾ. നല്ല കാര്യമല്ലേ ഇത്? നീ ധൈര്യത്തോടെ പറ. ഞാനൊരു ക്യാമറ വെച്ചാ റെഡിയാവോ?
സ്റ്റേജിൽ കയറൂല എന്നൊക്കെ പറഞ്ഞാണ്.
ആ
അപ്പൊ ഞാനിന്ന് ഇവനെ കൊണ്ട് ട്രിപ്പ് പോകുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും നമുക്ക് ഒരുമിച്ച് പോകണം. അപ്പൊ പിന്നെ നീ ഇപ്പൊ ഇന്ന് വന്ന് കയറിയിട്ട് പോയാൽ മതി സാർ. അങ്ങനെ ഞാൻ വിളിച്ചോണ്ട് വന്നതാണ് നിർബന്ധിച്ച്. പറ, രണ്ട് വാക്ക് പറ.
നീ പറ,
എന്താ ഞാൻ ഇപ്പൊ പറയണ്ടേ?
എന്തെങ്കിലുമൊക്കെ പറ.
അല്ല, സത്യം പറഞ്ഞാൽ എനിക്ക് പാട്ട് പാടാനും കഴിവില്ല, ഡാൻസ് അല്ല. ഞാൻ ഇതിനു മുമ്പ് കഴിഞ്ഞ വർഷം അവിടെ വന്നായിരുന്നു.
ആ, അപ്പൊ എന്താ ചെയ്തേ?
അപ്പോ കഴിഞ്ഞ വർഷം ഞാൻ ആദ്യമായിട്ട് സ്റ്റേജിൽ ഡാൻസ് കളിക്കുന്ന സൈലത്തിന്റെ സ്റ്റേജിലാണ്.
ആണോ? ഇപ്പൊ ഡാൻസർ ആയോ?
അപ്പൊ കറക്റ്റ് ഒരു വർഷത്തിന് ശേഷം കഴിഞ്ഞ വർഷം വന്നപ്പോ വീഡിയോഗ്രാഫറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പൊ ഈ വർഷം ഒരു ഗസ്റ്റായി വരാൻ പറ്റിയ നല്ല സന്തോഷമുണ്ട്. അപ്പൊ
ഇപ്പൊ ഡാൻസ് ഒക്കെ കളിച്ചു തുടങ്ങിയോ?
അല്ല, അന്ന് കളിച്ചിരുന്നു. ഇപ്പൊ
ഇന്ന് ഒന്നുകൂടെ കളിപ്പിക്കണോ അവനെ?
അതൊരു സ്റ്റെപ്പ് യൂട്യൂബിൽ നോക്കി പഠിച്ചത്, അത് മാത്രമേ ഉള്ളൂ. വേറെ ഡാൻസർ ഒന്നുമല്ല.
അന്ന് ചെയ്ത സ്റ്റെപ്പേ ഉള്ളോ? പുതിയ സ്റ്റെപ്പ് ഉണ്ടോ?
പുതിയ സ്റ്റെപ്പ് പിന്നെ പഠിച്ചില്ല.
പുതിയ സ്റ്റെപ്പ് പഠിച്ചില്ല. അപ്പൊ എന്തായാലും I think ഈ സോഷ്യൽ മീഡിയയുടെ ഒരു പവർ വളർന്നതിന് ശേഷം എത്ര എത്ര ചെറുപ്പക്കാർക്കാണ് അതൊരു വേദിയായി എത്തുന്നത്. ആൻഡ് ഇപ്പം even youngsters can influence positively, നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും എന്ന് കാഴ്ചവെച്ച ഒരാളാണ് നിഹാൽ. എന്താ പറഞ്ഞേ? എന്താ വേണ്ടേ? അവരുടെ അടുത്ത് മാറാൻ പറയാനാണോ?
ഇത്
കൂടെയുള്ളവനാ? എന്നാ അവരെ വിളി.
കൂടെയുള്ള ആളാണ് അവന് Salman.
കൂടെയുള്ളവനും വാ.
Salman.
ആ Salman, Salman ഇന് കൊറേ നേരമായി. Okay okay okay. നിനക്കും നാണാണോ?
ഞാനങ്ങനെ ആയിത്തീർന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്ന ഒരാളാണ്.
ആ, വെരി ഗുഡ്.
അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട് പറഞ്ഞപ്പോഴേ ഞാൻ വന്ന് വീഡിയോ എടുക്കാൻ നമുക്ക് സെറ്റ് ആക്കാന്ന് പറഞ്ഞിട്ട് Salman കൂടെ വന്നതാ.
ഓക്കെ, ഓണായി. ആ, അപ്പൊ നീ വീഡിയോ ഒക്കെ എടുത്താ? ഞങ്ങളുടെ ഒരു വീഡിയോ എടുക്കുക എന്തല്ലേ, നമ്മൾ സ്റ്റേജിൽ നിന്നൊരു വീഡിയോ എടുക്കും ഇവരുടെ പോയിട്ട്, നല്ല രസമല്ലേ? ദേ ഇവനെയും വെച്ച് ആ ഫോൺ കൊടുത്താൽ നീ അവിടെ പോയി ഒരു നല്ലൊരു മാസം ഇട്ടൊരു വീഡിയോ എടുത്തു. എന്തായാലും എത്തിയതല്ലേ, കിട്ടിയ കണ്ടിട്ട് നമുക്ക് സൈലത്തിന്റെ പേര് വരണം.
പൊളിക്കും.
അല്ലേ? നിങ്ങളെല്ലാരും സൈലം ഒച്ച വെച്ചോ, അങ്ങനെയെങ്കിലും നമുക്കല്ലേ ആനന്ദുബാ.
സൈലം, ഒരുപാട് സന്തോഷം വീണ്ടും വീണ്ടും സൈലത്തിൽ ഇങ്ങനെ വരാൻ പറ്റുന്നതിൽ. Big thanks to Ananthu sir, വീണ്ടും വീണ്ടും എന്നെ വിളിക്കുന്നതിന്. സോ ചേച്ചി പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ഫേസിലൂടെയാണ് ലൈഫ് പോണത്. ഒരുപാട് സന്തോഷം, ദൈവാനുഗ്രഹം കൊണ്ടാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോരുത്തരെയും സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്. അതിൽ സൈലത്തിന് ഒരു വലിയ പങ്കുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അനന്തു സാറിനോട് ഇന്നിപ്പോൾ ഞാൻ കാരവാൻ പറയുണ്ടായി, ഞാൻ സൈലത്തിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ പോയി പാടി അത്ര വേറെ ആരും പാടിയിട്ടില്ല. കാരണം കോഴിക്കോടും തൃശ്ശൂരും കൊല്ലം, കോട്ടയം, ട്രിവാൻഡ്രം, ഇവിടെ മാത്രമല്ല എല്ലാ സ്ഥലത്തും നമ്മൾ ഷോ ചെയ്തിരുന്നു. അപ്പോൾ വീണ്ടും വീണ്ടും നമ്മളെ വിളിക്കുന്നതിന്, നിങ്ങളുടെ അതിഥിയായി സ്വീകരിക്കുന്നതിന് എല്ലാവരോടും നന്ദി. Thank you so much.
I think ഹനാൻ എന്ന് പറയുമ്പം ഹനാനും ഹനാന്റെ സംഗീതവും ഇല്ലാതെ ഇപ്പം എന്താ, എല്ലാം ഒന്ന് ഇൻകംപ്ലീറ്റ് ആണ്. അപ്പൊ അതുകൊണ്ടാണ് ആ ഉദ്ദേശം ഞങ്ങൾക്ക് ഇവിടെ ഉണ്ട്, അല്ലേ? എല്ലാരും
അതെ, ഹനാൻ വരേണ്ടത് സൈലത്തിന്റെ ആവശ്യമാണ് ഇപ്പോ.
അതെ. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ വന്ന് നമ്മളുടെ ഈ ഓഡിയൻസ്, എസ്പെഷ്യലി നമ്മുടെ ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും ഒക്കെ പാസ് ഔട്ട് ചെയ്ത് അമേസിംഗ് പെർഫോമൻസസ് കാഴ്ചവെച്ചിരിക്കുകയാണ്. 2500 പേരാണ് ഇന്ന് എക്സൽ ചെയ്തിരിക്കുന്നത്. ഇനിയും ഫ്യൂച്ചറിൽ കുറേ പേര് ചെയ്യാനിരിക്കുന്നു. അവരുടെ അച്ഛനമ്മമാരുണ്ട്, നമ്മുടെ സ്റ്റാഫ് ഉണ്ട്, ഈ ഫുൾ സെറ്റപ്പ് ഉണ്ട്. അപ്പൊ സൈലം തീർച്ചയായിട്ടും മാജിക് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു മാജിക് ഹനാന്റെ സംഗീതത്തിലൂടെയും ഞങ്ങൾക്ക് അടിച്ചു പൊളിക്കണം. So are you ready for a musical celebration?
Yes, കുറച്ച് നേരം പാട്ടൊക്കെ പാടാം.